പൊതുവിദ്യാലയങ്ങളുടെ നില ഇതുപോലെ മെച്ചപ്പെട്ട ഒരു കാലം കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് M V Govindan M L A. Kurumathur Government Vocational Higher Secondary School H S S block കെട്ടിടോദ്ഘാടനവും V H S C block നിർമ്മാണ ശിലാസ്ഥാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും മികച്ച രീതിയിൽ പശ്ചാത്തല സൗകര്യമൊരുക്കി പൊതുവിദ്യാഭ്യാസത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനമാണ് സർക്കാർ നടത്തുന്നതെന്ന് M V Govindan M L A. Kurumathur Government Vocational Higher Secondary School H S S block കെട്ടിടോദ്ഘാടനവും V H S C block നിർമ്മാണ ശിലാസ്ഥാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ പശ്ചാത്തല സൗകര്യമൊരുക്കി പൊതുവിദ്യാഭ്യാസത്തെ ലോകോത്തര തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമുള്ള പ്രവർത്തനമാണ് ഗവൺമെൻറ് നടത്തിയത്. ആയിരക്കണക്കിന് കോടി ഉറുപ്പികയാണ് കിഫ്ബി ഉൾപ്പെടെ ചേർന്ന് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനാവണം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം standing committee chairperson advocate K K Ratnakumari അധ്യക്ഷത വഹിച്ചു. കുറുമാത്തൂർ പഞ്ചായത്ത് president V M Seena, Kurumathur panchayat vice president Rajeevan Pacheni, C M Sabitha, T P Prasanna, C Anitha, P Lakshmanan, K Sasidharan, V Rama, P O Indumathi, P V Praveesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.